സഹായത്തിനായി നിലവിളിക്കുന്ന രാമന്റെ കരച്ചിൽ കേട്ടപ്പോൾ സീത പറഞ്ഞു, ലക്ഷ്മണ, രാമന്റെ അടുത്തേക്ക് പോകൂ. അദ്ദേഹത്തിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, ഇല്ല. ജ്യേഷ്ഠൻ എന്നോട് ജ്യേഷ്ഠത്തിയെ സംരക്ഷിക്കാനാണ് ഉത്തരവിട്ടത്. മാത്രമല്ല, രാമനെ അപായപ്പെടുത്താൻ ആർക്കും സാധ്യമല്ലെന്ന് ജ്യേഷ്ഠത്തി മനസ്സിലാക്കണം. സീത കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, രാമൻ മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? രാമൻ മരിച്ചാൽ എന്നെ വിവാഹം കഴിക്കാനാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. സീതയുടെ വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ ഞെട്ടിപ്പോയി. ഒടുവിൽ ലക്ഷ്മണൻ സീതയുടെ പിടിവാശിക്കു മുമ്പിൽ വഴങ്ങി. അദ്ദേഹം സീതയോട് പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പോയി അന്വേഷിക്കാം, പക്ഷേ നിങ്ങൾ ഈ വരയ്ക്കുള്ളിൽ തന്നെ നിൽക്കണം. ലക്ഷ്മണൻ കുടിലിനു ചുറ്റും ഒരു സംരക്ഷണ രേഖ വരച്ചു. എന്ത് സംഭവിച്ചാലും ഞാൻ രാമനോടൊപ്പം മടങ്ങിവരുന്നതുവരെ ഈ അതിർത്തി കടക്കരുത്. സീത സമ്മതത്തോടെ തലയാട്ടി. ലക്ഷ്മണൻ രാമന്റെ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് ഓടിപ്പോയി.